Thiruvananthapuram ജില്ലയിൽ അഞ്ച് അറ്റാച്ച്ഡ് ബെഡ്റൂമും രണ്ട് കിച്ചണോടും കൂടിയ മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും സ്ഥലവും ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ nalanchira കുരിശടി ജംഗ്ഷനിൽ എം സി റോഡിൽ നിന്നും ഇരുന്നൂറ്റൻപത് മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന ഒൻപത് പോയിന്റ് അഞ്ച് സെന്റ് സ്ഥലവും മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും കോമ്പൗണ്ട് വാൾ കെട്ടിത്തിരിച്ച് ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വീടിന് മുന്നിൽ നാല് കാറുകൾ വരെ വളരെ ഈസിയായി പാർക്ക് ചെയ്യാവുന്നതാണ്. ഒൻപത് മീറ്റർ വീതിയുള്ള റോഡ് ഫ്രണ്ടേജോട് കൂടിയതിനാൽ റോഡിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് മറ്റു തടസ്സങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ഈ കാണുന്ന രണ്ട് നില വീടിന്റെ താഴത്തെ നിലയിൽ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. നിലവിൽ ആധുനിക രീതിയിൽ പണികഴിപ്പിച്ച കിച്ചണാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ഇവിടെ coffee machine, teppanyaki, warmer, grill, flexi induction, microwave, dish wash തുടങ്ങിയ എല്ലാ മോഡേൺ ഫെസിലിറ്റിയും നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്ത് മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം അഞ്ച് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. രണ്ടാം നിലയിൽ ലിവിംഗ് ഏരിയ, ഒരു ബാൽക്കണി, റൂഫ് ഗാർഡൻ എന്നിങ്ങനെയെല്ലാം നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും അര കിലോമീറ്റർ ദൂരത്തിൽ ബാങ്ക്, സൂപ്പർ മാർക്കറ്റ്, നൂറ് മീറ്റർ ദൂരത്തിൽ പ്രൈമറി ഹെൽത്ത് സെന്റർ, നാനൂറ് മീറ്റർ ദൂരത്തിൽ Ivanios college, Baselius engineering college, law college, Sarvodaya school, saint Thomas school, അഞ്ച് കിലോമീറ്ററിനുള്ളിൽ government medical college, KIMS, S U T, ഏഴ് കിലോമീറ്ററിനുള്ളിൽ Thampanoor and Kochuveli railway station, Thampanoor K S R T C bus stand, എട്ട് കിലോമീറ്ററിനുള്ളിൽ എയർപോർട്ട് എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറിലേക്ക് ഡയറക്റ്റായി തന്നെ ബന്ധപ്പെടൂ. Nine five six seven four eight eight three double eight, eight nine two one zero six two seven seven two.